ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിന്റെ ചെറിയൊരു പ്രേമയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദേവൂട്ടിയുടെ സകല അസുഖങ്ങളും മാറുകയാണ്. അപ്പൊ അപ്പുവിന് ഇതൊന്നും സഹിക്കാനായിട്ട് പറ്റുന്നില്ല. ദൈവമേ, തൻ്റെ മകള് തൻ തന്നിൽ നിന്ന് അകന്നു പോകുകയാണോ എന്നൊക്കെ ചിന്തിച്ച് അപ്പുവിന് ഭയങ്കര സങ്കടം തോന്നുകയാണ്. അപ്പൊ ദേവി പിന്നീട് അപ്പുവിനോടോ ഒന്നും ഒരു ഒന്നും സംസാരിക്കാതെ നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിലേക്ക് ചെന്നപ്പോഴും ദേവുട്ടിയെക്കുറിച്ച് മാത്രമാണ് ദേവിയുടെ ചിന്ത. പല കാര്യങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞപ്പോഴേക്കും കൊച്ചു പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുകയാണ് ദേവി. അമ്മയും അമ്മയും കൂടി വഴക്കിട്ടില്ലേ, അതുകൊണ്ടാ അതുകൊണ്ടാ മോക്ക് സങ്കടമായത്. ഇനി നിങ്ങൾ വഴക്കിടരുതേ, എന്ത് വഴക്കാ നിങ്ങൾ ഇട്ടത് എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചു പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ദേവി ആലോചിക്കുകയാണ്. അതെല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേവിക്ക് വളരെയേറെ സങ്കടം തോന്നുകയാണ്. അപ്പം അഞ്ജു കോഫിയായിട്ട് വരികയാണ്. എന്തിനാ ദേവിയേച്ചി ഒന്നും കഴിക്കാതെ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവോ? ദേവിയേച്ചിക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവുന്നത്? എനിക്കൊന്നും കഴിക്കാനായിട്ട് തോന്നില്ല. എൻ്റെ മോളുടെ മുഖം കാണാതെ ഇനി എനിക്കൊന്നും ഇറങ്ങില്ല അഞ്ജു എന്നിങ്ങനെ പറയുമ്പോൾ, അതിനിപ്പം മോക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ ശിവേട്ടനെ വിളിച്ചായിരുന്നു. ശിവേട്ടൻ പറഞ്ഞല്ലോ മോക്കിപ്പം യാതൊരു കുഴപ്പമില്ലെന്ന്. പിന്നെ ദേവിയേച്ചി ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നിട്ട് കാര്യമുണ്ടോ? പിന്നെ ഒരു കാര്യം ആലോചിച്ചു ദേവിയേച്ചി, ഇനി അപ്പു ഏതായാലും ദേവിയേച്ചിയോട് പ്രശ്നം ഉണ്ടാക്കാൻ വരില്ല. ദേവിയേച്ചി കാരണമാണല്ലോ കുഞ്ഞിനിപ്പോ നല്ല ആശ്വാസം കിട്ടിയിരിക്കുന്നത്, കുഞ്ഞിൻ്റെ അസുഖങ്ങളെല്ലാം ഭേദമായിട്ട് ഇങ്ങോട്ട് വരാനായിട്ട് പോകുന്നത്. ഇനി ഏതായാലും ആ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിച്ചൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. എന്നും മോളെ കളിപ്പിക്കുകയും ചിരിക്കുകയും വർത്തമാനം പറയുകയൊക്കെ ചെയ്യാം. ഏയ് എന്നാലും അഞ്ജു, അപ്പുവിൻ്റെ ഭാഗത്തുനിന്നും ഇങ്ങനൊരു പ്രതികരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പു എത്രമാത്രം സ്നേഹമായിരുന്നു, അതിന് മാത്രം ഞാൻ കുഞ്ഞിനെ തട്ടിയെടുത്തിട്ടില്ലല്ലോ. കുഞ്ഞിനോട് കുറച്ച് ഫ്രീ ആയിട്ട് ഇടപെട്ടു, അത്രയും മാത്രമല്ലേ ഉള്ളൂ. ആ അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവേച്ചി ഇനി ആ കാര്യങ്ങളെല്ലാം മനസ്സിൽ ചിന്തിച്ച് കൂടുതൽ ടെൻഷൻ ആവായിട്ട് നിൽക്കണ്ട. ഏതായാലും അവർ വരട്ടെ, വരുമ്പോൾ കാര്യങ്ങളെല്ലാം അറിയാം. അപ്പു ചെയ്യുന്നത് വളരെ മോശമായ കാര്യമാണ്. അപ്പു ജോലിക്ക് പോകുമ്പോഴും കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തിയത് അത് ചേച്ചി തന്നെയല്ലേ, ദേവേടത്തി തന്നെയല്ലേ. അപ്പോൾ ദേവേടത്തിയെ മറന്നുകൊണ്ട് ഇങ്ങനൊരു കാര്യം ചെയ്യാനായിട്ട് പാടില്ലായിരുന്നു. ഇത് കേട്ട നമ്മുടെ ദേവിയാണെങ്കിൽ, അഞ്ജു നീ ഒരു കുഞ്ഞിൻ്റെ അമ്മയാകാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നിനക്ക് മനസ്സിലാവില്ല, പിന്നീട് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുള്ളൂ. നിനക്ക് നീയും ചിലപ്പോൾ നിന്റെയും മനസ്സ് മാറിയെന്നിരിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അഞ്ജു ആണെങ്കിൽ, ഏയ് ഇല്ല ദേവിയേച്ചി, ഏതായാലും അപ്പുവിനെ പോലെയൊന്നും ഞാൻ കാണിച്ചു കൂട്ടില്ല ദേവിയേച്ചി, എല്ലാം ദൈവത്തിൻ്റെ വരദാനങ്ങളല്ലേ എന്നും പറഞ്ഞ് ഇവര് ഓരോ കാര്യങ്ങളും പറയുകയാണ്. അപ്പം നമ്മുടെ ബാലൻ പറയുകയാണ്. അപ്പോൾ ബാലൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ബാലേട്ടൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്താ ബാലേട്ടാ, ബാലേട്ടനും വല്ല വല്ലാത്ത മൂഡ് ഓഫ് ആണല്ലോ എന്ന് ചോദിക്കുകയാണ്. ആ ഓരോരുത്തരെ ഓരോ കാട്ടായങ്ങളുമേ. പക്ഷേ താനിനി ഈ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട. ഇനി അപ്പു ഏതായാലും തൻ്റെ അടുത്ത് പ്രശ്നത്തിനൊന്നും വരില്ല. അവളിങ്ങനെ ഓരോരോ തെറ്റുകളും ചെയ്ത് ചെയ്ത് കൂട്ടാറുണ്ടല്ലോ. അതിനുശേഷം തന്നോട് വന്ന് മാപ്പും പറയും. ഇനിയും അതേപോലെ തന്നെ തൻ്റെ മുന്നിൽ വന്ന് മാപ്പ് പറയും. താൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ആണല്ലോ ദേവുട്ടിക്ക് ആശ്വാസം തോന്നിയത്. അപ്പോൾ ദേവൂട്ടിയെക്കുറിച്ച് ഇനിയൊരു വഴക്ക് ഈ വീട്ടിലുണ്ടാവില്ലാടോ. താനായിട്ട് കൂടുതൽ കാര്യങ്ങളൊന്നും ചോദിക്കാനായിട്ട് അങ്ങോട്ട് പോവണ്ട, അവള് തന്നെ ഇങ്ങോട്ട് വരും എന്ന് ബാലൻ പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാലേട്ടാ, എന്നാലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ബാലേട്ടാ. അവരെയൊക്കെ ഞാൻ എത്രമാത്രം സ്നേഹിച്ചാണ്. ഞാൻ എല്ലാവരെയും പിടിച്ചു പറിക്കുന്ന ഒരാളായിട്ടാണോ കരുതിയിരിക്കുന്നത്? ഞാനങ്ങനെ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല. ഇപ്പൊ വന്ന് കണ്ടില്ലേ, ഹരി വന്ന് നമ്മളോട് എല്ലാവരോടും മാപ്പ് പറഞ്ഞിരിക്കുന്നു. അതെന്തിനു വേണ്ടി, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ അവൻ്റെ മനസ്സിൽ സങ്കടം കാണും. അപ്പോൾ അങ്ങനെ ഒക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും തൻ്റെ മനസ്സിൽ സങ്കടമായി സങ്കടമായി തോ കണ്ടുവെന്ന് അവന് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും അവനിങ്ങനെയെല്ലാം പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് കാര്യങ്ങളെല്ലാം പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏതായാലും അവർ നാളെ ഡിസ്ചാർജ് ചെയ്ത് വരും. ഏ അപ്പോൾ നാളെ കുഞ്ഞിനെ ഡിസ്ചാർജ് ചെയ്യോ? ഉം കുഞ്ഞിനെ ഡിസ്ചാർജ് ചെയ്യും. ഞാൻ ഹരിയെ വിളിച്ചായിരുന്നു. ഹരി കാര്യങ്ങളെല്ലാം പറഞ്ഞായിരുന്നു. ഓ കുഞ്ഞൊന്ന് വന്നാൽ മതിയായിരുന്നു, എനിക്ക് ആ കുഞ്ഞ് കുഞ്ഞിനെ കാണാതെ ഒരു മനസമാധാനമില്ല എന്നും ദേവി പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും ഹോസ്പിറ്റലിൽ നിന്ന് നമ്മുടെ അപ്പുവും ദേവൂട്ടിയും വരികയാണ്. അപ്പോൾ ദേവൂട്ടിയെ ദേവൂട്ടിയെ എടുത്ത് പിടിച്ചുകൊണ്ടാണ് നമ്മുടെ അപ്പു കാറിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ദേവൂട്ടി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ വരാതിരുന്നെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അപ്പു ആണെങ്കിൽ ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. ശിവനാണെങ്കിൽ ആകെ ടെൻഷൻ, ഇനി വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ എന്നൊക്കെ ചിന്തിച്ചാണ് ശിവനും ആകെ ടെൻഷൻ അടിക്കുന്നത്. അപ്പോൾ ഇവർ വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ബാലനാണെങ്കിൽ ആകെ പേടി. ദേവി ദേ ദേവൂട്ടിയും കൊണ്ട് അപ്പു വരുന്നുണ്ട്, ഏതായാലും താൻ അങ്ങോട്ട് കയറി ചെന്ന് ഒരു കാര്യത്തിൽ ഇടപെടാനായിട്ട് നിൽക്കണ്ട, കൂടുതൽ കാര്യങ്ങളൊന്നും ചോദിച്ച് വഷളാക്കാനായിട്ട് നിൽക്കണ്ട എന്നും പറയാണ്. അതുകൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവിക്ക് ആകെ സങ്കടം. ദേവൂട്ടിയെ കാണാൻ വേണ്ടി കാത്തിരുന്നതാണ് നമ്മുടെ ദേവി. അങ്ങനെ അപ്പു കുഞ്ഞിനെയും കൊണ്ട് നേരെ റൂമിലേക്ക് ചെല്ലുകയാണ്. റൂമിലേക്ക് ചെന്ന്, മോളെ ഇനി ടെൻഷനൊന്നും അടിക്കരുത് കേട്ടോ. ഏയ് ഇനി ഞാൻ ടെൻഷനൊന്നും അടിക്കില്ല മമ്മി, എനിക്കിപ്പോൾ യാതൊരു പ്രശ്നവുമില്ല, ഞാൻ അമ്മയെ കണ്ടായിരുന്നല്ലോ. അല്ല ദേവൂട്ടി ഇങ്ങോട്ട് വന്നിട്ട് എന്താ അമ്മ എന്നെ കാണാൻ വരാതിരുന്നത്? അപ്പോ അപ്പു ആണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേവിക്ക് കുഞ്ഞിനെ കാണാതിരിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ ദേവി നേരെ ആ റൂമിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. റൂമിൻ്റെ അടുത്തേക്ക് ചെന്ന് കുഞ്ഞിനെ നോക്കിയാണ്. അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ദേവൂട്ടി വിളിച്ചുകൊണ്ട് ഓടി ചെന്ന് ദേവിയെ കെട്ടിപ്പിടിക്കുകയാണ്. അമ്മ എന്നാലും വന്നല്ലോ, അമ്മ എന്താ പിന്നെ ഹോസ്പിറ്റലിലോട്ട് വരാതിരുന്നത് ദേവൂട്ടിയെ കൊണ്ടുവരാനായിട്ട്? ഞാൻ അമ്മയെ ഒരുപാട് അന്വേഷിച്ചായിരുന്നു. ഏയ് ഇവിടെ ആരുമില്ലല്ലോ മോളെ, അതുകൊണ്ടാ അമ്മ ഇങ്ങോട്ട് പോകുന്നത്. എൻ്റെ മോൾക്ക് ഇപ്പൊ യാതൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ വാരിയെടുത്തോണ്ട് ഇങ്ങനെ ഒരുപാട് ഉമ്മ വയ്ക്കുകയാണ്. പക്ഷേ ഇതൊന്നും അപ്പുവിന് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോ അപ്പുവിനോട് കൂടുതലൊന്നും സംസാരിക്കാൻ വേണ്ടെന്നാണല്ലോ ബാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ദേവി കൂടുതൽ സംസാരിക്കാനായിട്ട് പോയില്ല. അപ്പൊ മോളെ ഇനി സങ്കടപ്പെടരുത് കേട്ടോ. ഏയ് ഞാൻ സങ്കടപ്പെടില്ല, പക്ഷേ അമ്മ എപ്പോഴും എൻ്റെ കൂടെ തന്നെ വേണം. ഞാൻ അമ്മയുടെ ഒപ്പം കിടന്നുറങ്ങുള്ളൂ. ആ മമ്മി, ഞാൻ അമ്മയുടെ ഒപ്പം കിടന്നുറങ്ങുള്ളൂ കേട്ടോ. എന്നെ അവരുടെ അടുത്തൊന്ന് പിടിച്ചഴച്ചുകൊണ്ട് വരല്ലേ, ദേവുട്ടിക്ക് സങ്കടമാവും. ദേവുട്ടിക്ക് സങ്കടമായിട്ടുണ്ടെങ്കിൽ ദേവുട്ടി പിന്നെയും ഹോസ്പിറ്റലാകും. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യല്ലേ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇതൊക്കെ കേട്ട ദേവിയാണെങ്കിൽ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ദേവി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും അപ്പുവിന് ആകെ സങ്കടം തോന്നിക്കുകയാണ്. അപ്പോൾ ദേവുട്ടിയോട്, മോളെ അമ്മയ്ക്ക് പിന്നെ ആരാ ഉള്ളത്? അമ്മ മമ്മിയുടെ ഒപ്പം ഡാഡിയുടെ ഒപ്പം കിടക്കാതെ മോള് കിട കിടന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് സങ്കടമാവില്ലേ എന്നൊക്കെ ഇനി സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും വേണ്ട, എനിക്ക് അമ്മയോടൊപ്പം കിടന്നാൽ മതി. അമ്മയാണെങ്കിൽ എന്നറിയാ പാട്ടും പാടിത്തരും, കഥ പറഞ്ഞു തരും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ മമ്മി അതൊന്നും ചെയ്യാറില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചു പറയുകയാണ്. അപ്പൊ കൊച്ചു പറഞ്ഞതിലും കാര്യമുണ്ടല്ലോ. അങ്ങനെ ശിവൻ നേരെ അഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ ശിവേട്ടാ, അപ്പുവിൻ്റെ ഇപ്പോഴത്തെ പെരുമാറ്റം വളരെ മോശമായ കാര്യമാണ്. ഇന്നലെ തന്നെ ദേവിയടുത്തി ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. ഞാൻ നിർബന്ധിച്ചിട്ടാണ് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ചത്. എന്നാലും ദേവേടത്തിയോട് ഇങ്ങനെയൊക്കെ പറയാനായിട്ട് അപ്പുവിന് എങ്ങനെ തോന്നി? എത്രമാത്രം അവളെ നന്നായിട്ട് നോക്കിയതാ. അവള് ഗർഭിണിയായിരുന്നപ്പോഴും അവളുടെ പിറകെന്ന് മാറാതെ ദേവിയുടെ ഇതെല്ലാം ചെയ്തല്ലേ. പക്ഷേ ഓരോ കാര്യങ്ങളും അപ്പുവിൻ്റെ ഡാഡിയും മമ്മിയും ഒക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ സമയത്തൊക്കെ ആണെങ്കിൽ അവർ അവള് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, അവര് പറഞ്ഞതാണ് ശരി എന്നും പറഞ്ഞുകൊണ്ടാ അവള് സംസാരിക്കുന്നത്. അവളുടെ സ്വഭാവം ആകെ മാറിപ്പോയി ശിവേട്ടാ. നമുക്കെന്ത് ചെയ്യാനായിട്ട് പറ്റും അഞ്ജു? പക്ഷേ ദേവേട്ടത്തിക്ക് അത് വല്ലാത്തൊരു ഫീലിംഗ് ആയിട്ടുണ്ട്. കുഞ്ഞാണെങ്കിൽ ദേവിയേട്ടത്തെ മാത്രം മതിയെന്നും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ആ പിന്നെ കുഞ്ഞിനെ അവള് വിടണമില്ലല്ലോ, പിന്നെ എന്ത് ചെയ്യാനായിട്ട് പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് ശിവനും അഞ്ജുവും കൂടി അവിടെ കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ നമ്മുടെ അപ്പു ആണെങ്കിൽ ഇതിനെന്തെങ്കിലും ഒരു പോം വഴി ഉണ്ടാക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. അപ്പൊ അപ്പു വിട്ടുകൊടുക്കില്ല എന്നുള്ളൊരു ഒറ്റ വാശിയോട് കൂടി തന്നെ അപ്പു നേരെ ദേവിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോഴത്തെ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. സോറി, ദേവിയുടെ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. എന്താ അപ്പു? ദേവിയടുത്തി, എനിക്ക് ദേവിയടുത്തിയുടെ ഒരു റിക്വസ്റ്റ് ഉണ്ട്. റിക്വസ്റ്റോ? എന്തിനാ? നിനക്കെന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ നീ എന്തിനാ എന്നോട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ്. അത് വേറൊന്നും കൊണ്ടല്ല ദേവേടത്തി, ഇത്രയും നാള് ഇത്രയും നാള് ദേവേട്ടത്തിയെ ദേവുട്ടി അമ്മ അമ്മ എന്ന് വിളിച്ചുകൊണ്ട് നടന്നു. പക്ഷേ കുഞ്ഞ് ഓരോ ദിവസം കഴിയും തോറും എന്നിൽ നിന്ന് അകന്നു പോവുകയാണ്. ദയവ് ചെയ്ത് ദേവേടത്തിക്ക് കുഞ്ഞിനെ സ്നേഹിക്കാം, താലോലിക്കാം, എല്ലാം ചെയ്യാം. പക്ഷേ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് എന്നിൽ നിന്ന് ദൈവത്തോർത്ത് അകറ്റാനായിട്ട് നിൽക്കരുത് കുഞ്ഞിനെ. ഇത് കഴിഞ്ഞപ്പോഴേക്ക് അപ്പു നീ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ കുഞ്ഞിനെ നിന്നിൽ നിന്ന് അകറ്റിയെന്നോ? അങ്ങനെ ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ദേവേട്ടത്തി ദേവേട്ടത്തി അങ്ങനെ പറയും. പക്ഷെ എൻ്റെ മനസ്സിൻ്റെ വേദന എന്താണെന്ന് അറിയണമെങ്കിൽ ദേവേട്ടത്തി ഒരു അമ്മയാകണം, നൊന്ത് പ്രസവിക്കണം. ആ കുഞ്ഞ് ദേവേട്ടത്തിയിൽ നിന്ന് അകലുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ദേവേട്ടത്തിയുടെ മനസ്സ് എങ്ങനെയായിരിക്കും? അതൊന്ന് ചിന്തിച്ചു നോക്ക്. പക്ഷേ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വർത്തമാനമാണ് അപ്പുവിൻ്റെ നാവിൽ നിന്നും ദേവി കേട്ടത്. അത് കേട്ടതും ദേവി ചങ്ക് തകർന്നൊരവസ്ഥയിലായി പോവുകയാണ്. കാരണം ദേവി പ്രസവിക്കാതിരുന്നത് ഈ അനിയന്മാർക്ക് വേണ്ടിയാണെന്ന് ഇവർക്കാർക്കും അറിയില്ലല്ലോ. അപ്പൊ അങ്ങനൊരു വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവി ചങ്ക് തകർന്നൊരവസ്ഥ. അപ്പൊ അപ്പൊ വീണ്ടും റിക്വസ്റ്റ് ചെയ്യണം ദേവി ചേർത്ത്, ഇനി എൻ്റെ മോളെ ശല്യം ചെയ്തുകൊണ്ട് വരരുത്, അവളെ ഞാനൊന്ന് സ്നേഹിച്ചോട്ടെ, അവൾ എന്നെയും ഒന്ന് സ്നേഹിച്ചോട്ടെ, ഞങ്ങളുടെ ഇടയിൽ ഒരു കരടായിട്ട് ദേവിയുടെ ഇനി വരാനായിട്ട് പാടില്ല എന്ന് മുഖത്തടിച്ച രീതിയിൽ തന്നെ കരഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ അപ്പു ദേവിയോട് പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് അപ്പോ പോവുകയാണ്. അപ്പൊ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു ബാലൻ. അപ്പൊ ബാലനും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വല്ലാത്തൊരു ഫീലിംഗ് തോന്നുകയാണ്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? നമ്മുടെ ദേവിക്ക് ഇനി ദേവമോളെ നഷ്ടമാകുമോ? ദേവമോളില്ലാതെ ദേവിക്ക് ഇനി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുമോ എന്നൊക്കെ അറിയാനായിട്ട് അടുത്ത എപ്പിസോഡ് എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.